ദാ ഐശ്വര്യമായിട്ട് വാങ്ങിച്ചോ.
ഇതെന്താ അത്?
തുറന്നു നോക്ക്.
കുമാറാ, അത് ഫ്രിഡ്ജായിരിക്കും.
ആ ഫ്രിഡ്ജോ? എടോ, ഫ്രിഡ്ജ് എന്ന് പറയുന്നത് വലിയ അലമാരി പോലൊരു സാധനമാ. ഇതിനൊരു എലിക്കൂടിന്റെ വലിപ്പമേ ഉള്ളൂ.
എന്നാ എളിക്കൂടായിരിക്കും.
എല്ലാരും ഇങ്ങോട്ട് തന്നെ കണ്ണും തുറച്ച് നോക്കിയിരിക്കുക.
നിന്നോട്ടെ, നമുക്കെന്താ?
എന്നാലും എന്തിനാ അത്ര കുശുമ്പ്?
കുശുമ്പല്ല, ഈ അസുഖത്തിന്റെ പേര് വേറെയാ. ആ, ഓൺ ചെയ്ത് നോക്ക്. ഉദ്ഘാടനം കഴിഞ്ഞേ ഞാൻ പോകുന്നുള്ളൂ. ഇൻസ്റ്റാൾമെന്റിൽ വാങ്ങിയതാ. മാസാ മാസം പണം തന്നില്ലെങ്കിൽ ഞാൻ ഈ കട ജപ്തി ചെയ്തോണ്ട് പോവും. എന്റെ ശമ്പളത്തിൽ നിന്നാ പിടിക്കുക.
പിടിക്കട്ടെ, ശമ്പളക്കാരിയല്ലേ, ഞാൻ കാശൊന്നും തരില്ല.
ഇവന്റെ പണി പൂട്ടി കുമാരാ.
എനിക്ക് വേണ്ട, തന്നെത്താൻ കഴിച്ചാ മതി.
അത് പറ്റില്ല, ഉദ്ഘാടനം ശ്രീദേവി തന്നെ നിർവഹിക്കണം. ദാ,
ദേ അവരൊക്കെ.
ആര് കണ്ടാലും ഒന്നുമില്ലെന്ന് ശ്രീദേവി തന്നെയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത്. ദാ.
എനിക്കിത് ഇയാളെ ഒരുപോലെ തൊലി കാണുമ്പോഴാ വായി പല്ലുമില്ല.
എന്താ കുമാറാ, നീ ഒരു കല്യാണം കഴിക്ക്, അപ്പൊ നിന്റെ ഈ അസുഖമൊക്കെ മാറിക്കിട്ടും.
കുറെ നേരമായി.
നീ നേരാവാൻ പോണില്ല. വെറുതെ പറഞ്ഞിട്ട് എന്ത് കാര്യം? നീ രാവിലെയും വൈകിട്ടും വായി നോക്കി തന്നെ ഇരിക്കും.
പത്തായപ്പരയിലെ ശ്രീദേവിയല്ലേ?
അതെ.
ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പാലക്കാവ് അങ്ങാടിയിലെ കച്ചവടം നടത്തുന്ന നാരായണൻകുട്ടി.
ആ, ഞാനവിടെ സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് വന്നിരുന്നു. ഇമവെട്ട മത്സരത്തിന് ഒന്നാം സമ്മാനം കിട്ടിയ ആളല്ലേ?
ആ, അത് തന്നെ. ഇതമ്മ, അമ്മൂമ്മ, ഇത് മുത്തശ്ശി.
ഇതാരാ? കുട്ടിയുടെ അമ്മമ്മേ?
അമ്മ അമ്മ
ആ അമ്മ.
പത്തായപ്പുറക്കാരെന്ന് കേട്ടിട്ടേ ഉള്ളൂ. കളക്ടർ ഗോപിനാഥ മേനോന്റെ.
നേരെ ഇളയ സഹോദരി.
ആ,
എത്ര ദിവസം ഉണ്ടാവൂടെ?
ഇന്ന് തന്നെ പോവോ?
ഇല്ല, നാളെ പോളുന്ന്.
പറഞ്ഞ പോലെ എവിടെയാ താമസിക്കണേ?
ഗുരുവായൂരപ്പൻ ലോഡ്ജില്.
ആ, ഞങ്ങളും അവിടെ തന്നെയാ താമസിക്കുന്നത്.
എന്നാ തൊഴുതിട്ട് വന്നോളൂ, നമുക്ക് മുറിയിലിരുന്ന് സംസാരിക്കാം.
ആ ശരി, അമ്മ വന്നേ.
ആ,
നാരായണ നാരായണ.
പണ്ടത്തെ കാലത്ത് പത്തായപ്പുരക്കാരുടെ പ്രതാപം എന്തായിരുന്നു? ആ അമ്മയെ മോളെ അടുത്ത് കാണാൻ കിട്ടി തന്നെ വലിയ മഹാഭാഗ്യാണേ.
ഇപ്പോഴും പ്രതാപത്തിന് അവർക്ക് യാതൊരു കുറവുമില്ല. ആ കസവും മുണ്ടും ഉടുത്ത് മൂപ്പിലമ്മയെ കണ്ടപ്പോ മഹാലക്ഷ്മിയെ കണ്ടതുപോലെ.
ആ പെൺകുട്ടിയെ കാണാൻ എന്താ ഒരു ചന്തം.
ആ,
നിനക്ക് എങ്ങനെ പരിചയമായിട്ടോ നാരായണൻകുട്ടി ഇവരെയൊക്കെ?
ആർക്കറിയാം, പീടിയുടെ അതിലേക്ക് നടന്നു പോകുന്ന കണ്ടിട്ടുണ്ട്.
ആ കുട്ടിയുടെ ഒരു ഒതുക്കവും അച്ചടക്കവും കണ്ടില്ലേ? ആവശ്യമില്ലാത്ത വല്ല വർത്തമാനവും പറഞ്ഞു ആ കുട്ടി. അതെ, തറവാട്ടുകാരെ കണ്ടാ വേറെ അറിയാം.
നമുക്കിതങ്ങോട്ട് ആലോചിച്ചാലോ അമ്മേ?
ഉയരം ഒരു ലേശം കുറവാണോ?
ഒന്ന് നിർത്തണ്ടോ? ആരെ കണ്ടാലും ഒരു ആലോചന. ഉച്ചപൂജയ്ക്ക് നടയടക്കാറായി. പായസത്തിന്റെ ചീട്ടവിടെ?
പായസിച്ചിട്ട് അമ്മയുടെ ഇല്ല.
ആ ദാ.
മോനെ, കുറച്ച് കിളികാലം വെറ്റിലൂടെ വാങ്ങിച്ചോ.
ഓ
നമുക്കതങ്ങോട്ട് ആലോചിക്കാം അമ്മേ.
നാ, ഇതെവിടാണെന്ന് വെച്ചാ എടുത്തു വെച്ചു. ശ്വാസം നേരെ വീണത് ഇപ്പഴാ. എനിക്കിതൊന്നും ചുറ്റി ശീലമില്ല.
ശ്രീദേവി,
എനിക്ക് ആകപ്പാടെ പേടിയാവുന്നു.
ആ പേടിച്ചിട്ടെന്താ കാര്യം? കാര്യം സാധിക്കണമെങ്കിൽ ഇങ്ങനെ പല വേഷങ്ങളും കെട്ടേണ്ടി വരും.
അത് നിങ്ങൾക്ക്, എനിക്കിപ്പ ഇതിലെന്ത് കാര്യം?
കാര്യം എന്താണെന്ന് വെച്ചാലേ ഇത് നടക്കണം.
പാറുമ്മ എന്തായി പറയുന്നത്? എത്ര കാലം എന്ന് വെച്ചാ എന്തായാലും ഒരു ദിവസം അമ്മയല്ലേ അമ്മൂമ്മ അറിയും. പിന്നെന്താ, സ്നേഹിച്ച കുട്ടിയെ തന്നെ സ്വന്താക്കാന്ന് പറയുന്നത് ഒരു സുഖമുള്ള ഏർപ്പാട് തന്നെയാ. പാറുമ്മേ, ഞങ്ങളൊന്ന് പുറത്തിറങ്ങിട്ട് വരേ. പാറുമ്മ കുറച്ചേരം ഇവിടെ ഒറ്റയ്ക്കിരിക്കേണ്ടി വരും. ഉം
നിങ്ങൾ എവിടെ പോയാലും എനിക്കെന്താ? ഈ സ്ഥാനത്ത് എന്റെ മോനെ പറ്റുമായിരുന്നെങ്കിൽ.
ആ ഒന്ന് ക്ഷമിച്ചു കളാ പാറുമ്മേ. പത്തായപ്പരയിലെ കളക്ടറെ ഉടപ്പറന്നോള് പാറുവമ്മേ അമ്മയ്ക്ക് അമ്മൂമ്മയ്ക്കൊക്കെ ഭേഷ പിടിച്ചിരിക്കണ്. കൊച്ചുമോളുടെ സൗന്ദര്യത്തെ കുറിച്ചാ ഇപ്പൊ അവിടെ സംസാരം.
എടാ ചെറുക്കാ, കളക്ടറോ ഐ ജിയോ ഓടപ്പുറന്നോളോ എന്ത് മാങ്ങാത്തൊലിയോ ആയിക്കോട്ടെ, എന്റെ കഞ്ഞിപ്പാറ്റായിടല്ലേ.
ഇതെന്ത് വർത്താനാണ് പാറുവമ്മേ? പാറുവമ്മയ്ക്ക് ദോഷം വരുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുവോ? ഞങ്ങൾ തമ്മിലുള്ള കല്യാണം കഴിഞ്ഞാ നാരായണൻകുട്ടിക്ക് തള്ളാര് നാലാ പാറുവമ്മയും കുട്ടി.
അതൊക്കെ പോട്ടെ, ഇത്രയും വലിയ മിടുക്കൊക്കെ കാണിച്ചല്ലോ, തള്ളമാര് ഈ ബന്ധത്തിന് സമ്മതിച്ചില്ലെങ്കിലോ?
സമ്മതിച്ചില്ലെങ്കി ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങ് ഒളിച്ചോടും. വാ
ഇപ്പൊ വരാം.
ഉം
കരിവളയാ ഓടിയോടുന്നു.
ഇവിടെ നിപ്പുണ്ടായിരുന്നു.
കുട്ടികൾ എവിടെ പോയി?
മോളെന്തോ വഴിപാട് നടത്തിയെന്നോ അതിന്റെ പ്രസാദം വാങ്ങണമെന്നോ.
ആരുടെ മോള്?
എന്റെ മോള്.
പത്തായപ്പുരയിലെ? എന്താ പേര് പറഞ്ഞേ?
പേരോ? പേരൊന്നും അവൻ പറഞ്ഞില്ലേ?
കളക്ടർ ഗോപിനാഥൻ നായരുടെ ഒടപ്പുറന്നോളെന്നല്ലേ പറഞ്ഞത്?
ആ,
അതെ, അങ്ങനല്ലേ നാരായണൻകുട്ടി പറഞ്ഞത്?
എഹേ, ഞങ്ങൾ അത്ര വലിയ തറവാട്ടുകാരല്ലായിരിക്കും.
നല്ല തറവാട്ടുകാരെ കണ്ടാലേ ഞങ്ങൾക്കറിയാം.
ദേ, സത്യം സത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
നിങ്ങൾ ആരാ?
ഞാൻ ആരാന്നോ?
ആ,
നിങ്ങളുടെ മകനോട് ചെന്ന് ചോദിക്ക്. അവൻ പറഞ്ഞോണ്ടാ ഞാൻ ഈ വേഷം കെട്ടിയത്. കുട്ടികൾക്കൊരു സഹായം ആയിക്കോട്ടെന്ന് കരുതി.
നിങ്ങൾ ഈ കളക്ടർ ഗോപിനാഥൻ നായരുടെ ആരാണെന്നാ ചോദിച്ചേ?
കളക്ടർ ഗോപിനാഥൻ നായരുടെ തേങ്ങ. എനിക്ക് ആ ശ്രീദേവി ടീച്ചറിന്റെ ബാലവാടിയിൽ ഉപ്പാവ് ഉണ്ടാക്കലാ ജോലി.
എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ.
നാരായണ.
ഉപ്പുമാവോ?
നമ്മൾ രണ്ടുപേരും കൂടി ഇപ്പൊ അങ്ങോട്ട് ഒരുമിച്ച് കയറി ചെന്ന ആകെ സംശയവും. ശ്രീദേവി പ്രസാദമായിട്ട് ആദ്യം പൊക്കോ, കുറച്ച് കഴിഞ്ഞ് ഒന്നും അറിയാത്ത പോലെ ഞാനങ്ങ് എത്തിക്കോളാം.
എനിക്ക് വയ്യ ഇങ്ങനെ കള്ളത്തരം കാണിക്കാൻ.
മേലെടുത്ത തറവാട്ടിൽ ആകെ കൂടിയുള്ള ഒരു ആന്തരിയ അമ്മമാരെ അത്ര പെട്ടെന്നൊന്നും വിട്ടുതരില്ല. ചെല്ലേ. ഉം.
മുത്തശ്ശി, പ്രസാദം.
എന്താടി നിന്റെ ശരിക്കുള്ള പേര്?
ശ്രീദേവിന്ന്.
ഓ, അതിന് വലിയ മാറ്റമൊന്നുമില്ല.
നീയല്ലടി ഞങ്ങളുടെ മോന് മാക്സിയിൽ കൂടോത്രം ചെയ്ത് കൊടുത്തത്? കളക്ടർ ഗോപിനാഥൻ നായരുടെ കൊച്ചുമോളാത്രേ. കൊറേ നേരെ ഞങ്ങളായിട്ട് വട്ടം കറക്കണോ? പറയടി നേരെ.
ഇനിയൊന്നും പറയണ്ട അവളോട്, മതി പറഞ്ഞത്. മോളിങ്ങു വാ, വാ, മുത്തശ്ശിയല്ലേ വിളിക്കുന്ന, വാ ഇരിക്ക്. സാരമില്ല, പോട്ടെ.
ഹോ ഹോ ഹോ, എന്തൊരു തിരക്കെന്റെ അമ്മൂ, എന്തൊരു തിരക്ക്. ഹോ, ഏകാദശിയുടെ തിരക്കാ സാധാരണ ദിവസങ്ങളിൽ. പാൽപ്പായസിന്റെ ക്യൂ ഉണ്ടാ തന്നെ പേടിയാവും. ഹോ, കിഴക്കേ നിരക്കേ കല്യാണം അറുപതാ, ചോറൂണ് വേറെയും.
ഇത്ര നാളും ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നില്ല, ഇപ്പൊ അതും തുടങ്ങി.
എന്ത്
നുണ പറച്ചില്.
നീ അപ്പൊ ഞങ്ങളെ വിട്ട് ചൊളിച്ചോടി പോവും അല്ലേടാ? ഈ ഒന്നരക്കാലം വെച്ചോണ്ട് എവിടെ വരെ പോകുന്ന എനിക്കൊന്ന് അറിയണം.
എന്തായിരുന്നു നമ്മളെ ഗുരുവായൂർക്ക് കൊണ്ടുവരേണ്ട ഒരു തിരക്ക്?
ഓ, ഇത് നിനക്ക് നേരത്തെ പറഞ്ഞ എന്തായിരുന്നടാ?
നടക്കൂലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ
നീ നുണ പറഞ്ഞാലേ ഈ കുട്ടി നുണ പറയില്ല.
എവിടെയാ ഉപ്പുമാവ് തള്ള?
ഞാനിവിടെ ഉണ്ടേ.
ആഹാ, അത് ശരി.
കൃഷ്ണ
കാര്യങ്ങളൊക്കെ ഓക്കെ.
ഞങ്ങളോട് ഇത് വേണായിരുന്നോ?
ഡാ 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 ഡാ, ആ എന്തോ ആടാ, ഏ എന്താണ്?
എടാ അടി കൊള്ളും നിനക്ക് പറഞ്ഞേക്കാം.
എന്റെ ഉപ്പുമാവേ, ഇത് ഞങ്ങളോട് വേണമായിരുന്നോ? ഏ
കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചർ ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ഊരു ചുറ്റും ഭജനയായിട്ട് നടന്ന അതിനെന്താ പേര് പറയാ? ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുക, പറയൂ.
ഞാനും ശ്രീദേവി കുട്ടിയും കൂടെ ഗുരുവായൂർ തൊഴാൻ പോയെന്ന് പറഞ്ഞത് നേരാ. അതിൽ കൂടുതലൊന്നും മലയാളി ഉണ്ടാക്കി പറയണ്ട.
അമ്മാമ്മേ, അമ്മാമ്മോട് ഞാൻ ചോദിച്ചില്ല. ആ ശ്രീദേവി കുട്ടിക്ക് എന്താ പറയാനുള്ളേ?
ഞാൻ പോയി എന്നത് സത്യമാണ്.
ആ, അവൻ അവിടെ വെച്ച് കണ്ടോ?
കണ്ടു.
കണ്ട കണ്ട. അപ്പൊ സംഗതിയുടെ ഗുട്ടൻസ് അവിടം വരെ എത്തി അല്ലേ? വിഷയം ഞാൻ കമ്മിറ്റിയിൽ വെച്ച് അച്ചടക്ക നടപടി എടുക്കും.
സ്കൂളിന് ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്നെ പിരിച്ചുവിടുകയാണെങ്കിൽ വിട്ടോളൂ, ഞാൻ പോയേക്കാം.
എന്തിനാ കുട്ടി ഇങ്ങനെ നശിക്കണേ? ദേ ഹേമയെ നോക്ക്, എന്ത് നല്ല പെരുമാറ്റം. ഇതുപോലെ എന്തെങ്കിലും ചീത്ത പേര് കേൾപ്പിച്ചിട്ടുണ്ടോ? ഹേമയെ കുട്ടി ഒന്ന് ഉപദേശിക്ക്.
ഞാൻ പറയാറുണ്ട്. എനിക്ക് ആരുടെ ഉപദേശം വേണ്ട.
നാണോ മാനോ ഇല്ലാത്തവരുടെ എന്താ പറയാ?
അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. നാണവും മാനവും ഇല്ലാത്തവരോട് എന്താ പറയുക?
അവിടെ നിന്നേ. ജോലി കളഞ്ഞിട്ട് വീട്ടിൽ ചെല്ലാന്ന് വല്ല ബെറ്റ് വെച്ചിട്ടാണോ അങ്ങോട്ട് വന്നിരിക്കണേ? എന്നാ ബിസ്ക്കറ്റൊക്കെ എടുത്ത് കൊടുക്കേ ചെല്ല്.
ഒരു സിസറിങ് എടുത്ത് അടിച്ചെടുത്തു കളഞ്ഞല്ലോ പറയാ.
എന്ത്
പറഞ്ഞു?
വീട്ടുകാർ തമ്മിൽ സംസാരിച്ചു, രണ്ടു കൂട്ടർക്കും സമ്മതം. നാളെ പെണ്ണ് കാണൽ. പെണ്ണിനെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ അല്ലേ? അഞ്ചെട്ട് പത്ത് കൊല്ലായി ഞാനൊരു കടയിൽ തുറന്നുവെച്ചോണ്ടിരിക്കുക. ഈ പേര് ദൂഷ്യമല്ലാണ്ട് ഇന്ന് വരെ കൊള്ളാവുന്ന ഒന്നിനെ. അവന്റെ റൊമാൻസ് ബ്യൂട്ടി സ്റ്റോർ. ദാ മോനെ പിടി,
എന്തത്?
കുമാരേട്ടന്റെ വക ഒരു സമ്മാനം.
സമ്മാനോ?
ഉം കല്യാണ സമ്മാനം ഒന്ന് കൂട്ടിക്കോ. ലേശം അടിക്കണോ?
അയ്യോ ഞാൻ കഴിക്കില്ല.
കഴിക്കണ്ട, കട അടയ്ക്കുന്നതിന് മുമ്പ് ഒരു രണ്ടെണ്ണം. പകലെന്തിയോളം അധ്വാനിക്കുന്നവരല്ലേ നമ്മളൊക്കെ. വേണേ പറഞ്ഞാ മതി, ഒന്ന് തുറക്കുക വേണ്ടു.
അയ്യോ ഞാൻ കഴിക്കില്ല കുമാരേട്ടാ.
അപ്പോ ഗുഡ് നൈറ്റ്.
Good night.
കസറുന്നുണ്ടല്ലോ ലാസർ മുതലാളിയുടെ ബ്രൈറ്റ്മെന്റ്സ്.
എനിക്ക് അടയ്ക്കാൻ നിവൃത്തിയില്ല. എപ്പോഴാ സോഡയ്ക്ക് ആള് വരാന്ന് പറയാൻ പറ്റില്ല.
നീ അടച്ചിട്ട് പോകാൻ നോക്കുന്ന നാരായണൻകുട്ടി. ഒരു കട ഇട്ടുതെന്നും പറഞ്ഞ് മനുഷ്യനെ ഉറക്കളപ്പിച്ചു കൊല്ലേ.
ഏ സോഡയൊന്നും വേണ്ട, അവിടെ പരിപാടിയൊക്കെ കഴിയാറായി. നീ കടയടച്ചോ.
ഓ
ഇത് അപ്പടി തുളയാണല്ലോ.
എന്തിനാ ചാക്ക്?
ഈശ്വരാധീനം ഒന്നുകൊണ്ട് മാത്ര ഇങ്ങനെ ഒരു പെൺകുട്ടിയെ നിനക്ക് ഒത്തുകിട്ടിയത്. ഗുരുകാരണവന്മാര് ചെയ്ത് പുണ്യത്തിന്റെ ഫലമാ. ഇതെന്താടാ ഈ കാട്ടുന്നത്? ഏ, ഇതെന്താ സാധനം? ഹേയ്, ഇതെന്തൊരു മണം! ആ,
ഇതാണ് അമ്മൂമ്മേ സ്പ്രേ.
ഏയ് എന്താ കിട്ടിയത്? ഏ തല ഇങ്ങോട്ട് താത്തടാ, പ്രസാദം തൊട്ടിട്ട് പോയാ മതി.
വല്ലോരും ചോദിച്ചാ എവിടേക്കാ എന്താന്നൊന്നും വിളമ്മായിക്കണ്ട നാരായണ.
ആ പിന്നീന്ന് വിളിക്കണ്ട അമ്മൂമ്മേ.
ഗുരുവായൂരപ്പാ കൃഷ്ണ.
അയ്യോ, ഇതിപ്പോ ഒരു ചടങ്ങെന്നല്ലേ ഉള്ളൂ. ചിങ്ങമാസാ വരണത്. മുഹൂർത്തം ഒത്തു വന്നു വെച്ചാ പിന്നെ താമസിപ്പിക്കാണ്ടിരിക്കാൻ നല്ലത്. മിണ്ടല്ല. ഒരു പെണ്ണിനെ ഇഷ്ടാവുക, അവക്കും ഇഷ്ടാവുക, അതിന് വീട്ടുകാരുടെ അനുഗ്രഹം ഉണ്ടാവുക, ഇതൊക്കെയല്ലേ എന്റെ നാരായണൻകുട്ടി ഭാഗ്യം എന്ന് പറയണത്. ഇങ്ങനെയൊന്ന് ഒത്തു വരാൻ പോലീസും പട്ടിയൊക്കെ എത്തിന്ന് കേട്ടു.
എന്താ കുമാരേട്ടാ?
ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ പറയണ്ടെന്ന് വിചാരിച്ചതാ. ബാലവാടിയിലെ ഹേമ ടീച്ചറില്ലേ, അവരുടെ ശവം പൊന്തിത്രേ പുഴയിലെ. ചാടിച്ചത്തതാണോ ആരേലും കൊന്നിട്ടതാണോ ആർക്കറിയാ.
എടോ നീ വന്നേ. ഇതാരേ കട?
നാരായണക്കുട്ടിയേട്ടന്റെ മേലെടുത്ത് അതാ ഉണ്ട്.
ഏത് നാരായണക്കുട്ടി? എന്നിട്ട് അയാളവിടെ? എടോ ഇങ്ങോട്ട് വന്നേ. ആ താൻ തന്നെ.
എന്താ ഏ എന്താ കാര്യം?
അല്ല, ഇറങ്ങണ്ട, ഇരുന്നാ മതി.
ഇരുന്നോളൂ, പോരാ.
എന്ത് ചോദിച്ചാലും ഒന്നും അറിയില്ലെന്ന് പറഞ്ഞാ മതി.
മാറ്റി. നിന്റെയാണോ ഈ കട?
അതെ.
ഇന്നെന്താ കട തുറക്കാഞ്ഞേ?
തുറന്നില്ല.
അത് അറിഞ്ഞു കിടക്കണ മനസ്സിലായി. എന്താ തുറക്കാഞ്ഞാന്നാ ചോദിച്ചത്?
ഞാൻ ടൗൺ വരെ പോവായിരുന്നു.
എന്തിന്?
കടയിലൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ടൗണിൽ.
താനാരാ?
കുമാരൻ റൊമാൻസ് സ്റ്റോർ.
തന്നോട് ചോദിച്ചില്ല. എന്താ കട തുറക്കാഞ്ഞെന്ന്? ആ കേറ്, ബാക്കി സ്റ്റേഷനിൽ നിന്ന് സംസാരിക്കാം. ഉം.
അയ്യോ, എനിക്കൊന്നും അറിയില്ല കുമാരേട്ടാ.
വാഴ.
ആ,
ഇതാരുടെ സാരിയാണെന്ന് അറിയോ?
അറിയില്ല സാർ.
അറിയില്ല. ഇതിനു മുമ്പ് ഇത് കണ്ടിട്ടേ ഇല്ല.
ഇല്ല,
ഇതോ?
അറിയില്ല.
അറിയില്ല. ഇത് കണ്ടിട്ടുണ്ടോ?
ഇല്ല സാർ.
ഇല്ല. ഇതും അറിയില്ല.
ഇല്ല സാർ.
മേല് മുഴുവൻ സെന്റടിച്ച പോലീസായെന്ന് രക്ഷപ്പെടാന്ന് ആരാണ് നിന്നോട് പറഞ്ഞെന്ന്?
അത് അത് ഞാൻ വെറുതെ അടിച്ച.
ഇന്നെന്താ നീ പീടി തുറക്കാഞ്ഞേ?
ഞാൻ അത് സ്ഥലം വരെ പോവായിരുന്നു, സാധനങ്ങൾ എടുക്കാൻ ടൗണിലേക്ക്.
ഏത് സ്ഥലം? കൊന്നതിന് ശേഷം വെള്ളത്തിൽ കെട്ടിത്താത്ത നിന്നെ ആരാടാ സഹായിച്ചത്?
ഏ, കൊന്നൂന്നോ? ആര്?